നിന്റെ വീട് നീ കൊറേ ആയല്ല എന്റെ അശോകന്റെ വീട്, എന്റെ അശോകന്റെ വീട് എന്ന് പറയാൻ തുടങ്ങിയിട്ട്. ഞാനിത് എന്റെ മോന് കൊടുത്ത മണ്ണ. അവൻ ഒരു വീടെടുക്കാൻ അവൻ ഗൾഫ് പോയി കഷ്ടപ്പെട്ട് ഒരു വീട് വെച്ചു. മുമ്പ് ഇതൊന്നും അല്ലാത്ത ഒരു കാലം ഉണ്ടായിരുന്നു.
നിങ്ങളെ പഴംപുരാണങ്ങൾക്കൊന്നും എനക്ക് നേരമില്ല. ഈ സ്ഥലം വീടും കണ്ടിട്ട് തന്നെ എന്നെ ഇങ്ങോട്ട് കെട്ടിച്ചു വിട്ടെ. ഹോ, എന്നെ പെണ്ണ് കാണാൻ വന്നപ്പോ എന്തൊക്കെയായിരുന്നു. ഇപ്പൊ കൊണ്ടുപോവും, ബീച്ചിൽ കൊണ്ടുപോവും, പാർക്കിൽ കൊണ്ടുപോവും, അങ്ങനെയാക്കി ഇങ്ങനെയാക്കുന്ന എല്ലാം പറഞ്ഞിട്ട് ഇപ്പൊ അതിനെപ്പറ്റി ഒരു മിണ്ടാട്ടമില്ല. കൊല്ലം അഞ്ചായി. ഈ തവണ തീറ്റി പൊട്ടിട്ട് തന്നെ എന്റെ ജീവിതം നശിച്ചു.
വേറെലായി.
എന്റെ അച്ഛൻ പറഞ്ഞു പറ്റിച്ചിട്ടല്ലേ തള്ളി മംഗലം കഴിച്ച്. ഗൾഫുകാരനാന്ന് സൈറ്റ് സൂപ്പർവൈസറാന്ന് കേട്ടപ്പോ പാവം എന്റെ അച്ഛൻ വിചാരിച്ചു എഞ്ചിനീയറാന്ന്. എന്നെ തവള തൊലച്ചു.
നിനക്ക് പഠിപ്പുണ്ടാവും, പക്ഷേ തിരിച്ചറിവില്ല.
ഏ തള മിണ്ടാതിരുന്നോ, എന്റെ വായിലിരിക്കുന്ന കേക്കണ്ട, ഇടിച്ച് പൊളിക്കും ഞാൻ.
നീ എന്ത് വേണമെങ്കിലും പറഞ്ഞു, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു നീ കരുതണ്ട. കണ്ണടിയുന്നവരെ ഞാൻ ഈ വീട്ടിലുണ്ടാവും. നീ തരുന്ന വെള്ളവും കുടിച്ച് ഞാൻ ഇടക്കിടക്കും. ഇനി നീ ഒന്നും തന്നില്ലേ വേണ്ടില്ല, ഇവിടെ മറ്റൊരിടപ്പ് പുകയില്ല. നീ പോ. അയ്യോ. അയ്യോ
എന്നോട് കളിച്ചാലേ ഇങ്ങനെ ഇരിക്കും.
മോളെ സരസ്വതിയെ,
എന്താ അപ്പാ, എന്നാ പറ്റിയേ?
എണീറ്റപ്പോ കണ്ണ് മൂടിയതാ മോളെ.
ജയേ, ഓളടിയില്ലേ
ഓളെ വിളിക്കണ്ടപ്പ കിടക്കുവായിരിക്കും.
ഇപ്പൊ ഈ സമയത്താ?
പ്രായായാല് ആർക്കും ശല്യാവാണ്ടങ്ങ് പോയാ മതി. പക്ഷേങ്കില് എന്റെ മോൻ.
ഭവാനിച്ചി, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. ഒന്നുമില്ലെങ്കിലും ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഇന്ന് ഈ നിലയിലെത്തിയില്ലേ, അങ്ങനെ സമാധാനിക്ക്. ഭവാനിച്ചിയുടെ ഇരിക്ക്, ഞാനൊന്ന് ജയനെ കാണാനാ വന്നിനി. ജയേ, മോളെ അങ്കണവാടിയിൽ ചേർക്കേണ്ട കാര്യം പറയാൻ വന്നതാണേ. പിന്നെ ഈ ഭാഗത്തൊരു കുടുംബശ്രീ തുടങ്ങുന്നുണ്ട്. ജയ കുടുംബശ്രീയിലും ചേരണേ. എന്റെ മോളെ ഇന്റർനാഷണൽ സ്കൂളിലാ ചേരുന്നത്. സീറ്റിന് പറഞ്ഞു വെച്ചിട്ടുണ്ട് എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ. നല്ലതന്നെ, പക്ഷെ വലിയ ചെലവാവൂലേ. അത് പിന്നെ അശോകന്റെ ഒറ്റ നിർബന്ധ, മോളെ ഇംഗ്ലീഷ് മീഡിയത്തിൽ തന്നെ പഠിപ്പിക്കണമെന്ന്. ഒരു ലക്ഷം ഡെപ്പോസിറ്റ് കൊടുത്തു വെച്ചിട്ടുണ്ട്. രക്ഷിതാക്കൾക്ക് പഠിപ്പ് കുറവെന്ന് കരുതി മക്കളെ പഠിപ്പിക്കാതിരിക്കാൻ പറ്റുമോ? അല്ലേ സരസ്വതി?
എടുത്താ പൊന്താത്ത കെട്ടെടുത്താലേ അധിക ദൂരം നടക്കാൻ പറ്റൂല, വഴിയിൽ വീണു പോവും.
എന്റെ മോനെ നേരാവണ്ണം പഠിപ്പിക്കാൻ എനക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേങ്കില് ഇവിടുത്തെ സ്കൂളിൽ പഠിച്ച് എത്രയോ വലിയ നിലയിലെത്തിയവരുണ്ട്. എന്റെ മോനി കടും വെച്ച് ചെയ്യൂല സരസ്വതിയെ.
തള്ളേ, ഞങ്ങളെ കുഞ്ഞിന്റെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടണ്ട. ജയേ, അങ്ങനെ പറയരുത്. അശോകൻ അന്നം തേടി അന്യനാട്ടിൽ പോയപ്പോ അമ്മയെ നിന്നെ ഏൽപ്പിച്ചിട്ടാ പോയത്. വയസ്സ് കാലത്ത് മാതാപിതാക്കൾക്ക് തുണയാവേണ്ടത് മക്കളാണ്. നിനക്കും ഒരു മോളാണ്.
മോള് പോയിക്കോ, തീരെ നിക്കാൻ പറ്റാതാകുമ്പോ
അങ്ങനെ ഈ വീട് വിട്ടു പോകാനൊന്നും പറ്റില്ല. മക്കളെ പേരിൽ സ്വത്തെഴുതി കൊടുത്തിട്ടുണ്ടെങ്കിലേ അത് തിരിച്ചു വാങ്ങാനേന്ന് പറ്റും. ഭവാനിച്ചി, ഞാൻ പോയിന്നേ. പിന്നെ നിങ്ങളെ അംഗനവാടിയിലേക്ക് എന്റെ മോളില്ല, കൊളച്ചില്ലാത്ത പെണ്ണുങ്ങളെ കുടുംബശ്രീയിലേക്ക് ഞാനുമില്ല. ജയേ, ചുട്ടു പൊള്ളുന്ന മണൽത്തരികളോട് പടവെട്ടിയ അവൻ നിന്റെ അക്കൗണ്ടിലേക്ക് പണം അയക്കുന്നത്. അതവന്റെ അമ്മയ്ക്കും കൂടി അവകാശപ്പെട്ടതാണ്. അത് നീ മറക്കണ്ട.
പ്രതീക്ഷിച്ചിരുന്നത്.
ഭവാനിച്ചി, നിങ്ങളെ പോലുള്ളവരുടെ ക്ഷേമം അന്വേഷിക്കലാണ് എന്റെ പണി. അത് ഞാൻ കൃത്യമായി നിറവേറ്റുകയും ചെയ്യും. ഞാൻ കൂടെ കൂടെ വരാം. ഇപ്പൊ പോന്നു.
ആയിഷയുടെ വീട്. പാടുപെടുന്ന ഈ മധ്യവയസ്കയാണ് ആയിഷ.
എന്റെ ഉണക്കാനിട്ട ഗോതമ്പ് തേച്ചു ഈ കോഴികൾ കൊത്തി തിന്നു. ആ
പിഴക്കുന്ന മത്തിയുണ്ട്, അതിനടുത്ത് കിടക്കട്ടാ.
എനിക്ക് നിന്റെ ചീന മീനൊന്നും വേണ്ട.
ഇത് ചീഞ്ഞതൊന്നുമല്ല, നല്ല പടക്കുന്ന
ഓ, ഇവളെ കൊണ്ടാവൂലേ.
ജോഗിംഗ് നടത്തിക്കൊണ്ട് പ്രവേശിക്കുന്ന ഈ മൊഞ്ചത്തി പെണ്ണാണ് നമ്മുടെ കഥാനായിക ഹസീന. ഉസ്മാന്റെ കെട്ടിയോൾ എന്ന കച്ചവടത്തിൽ ആയിഷയ്ക്ക് കിട്ടിയ ഒരേ ഒരു സൗഭാഗ്യം. പക്ഷേ മതദേഹങ്ങൾക്ക് ഇവൾ കണ്ണിലെ കരടാണ് എന്ന് പ്രത്യേകം പറയണ്ടല്ലോ.
ഏ പഠിച്ചോനെ, എന്റെ മോളെ കുറിച്ചല്ലാണ്ട് ഈ ഉമ്മാക്ക് പിന്നെ വേറെന്താ ആലോചിക്കാനില്ലേ?
ഇക്കൊല്ലത്തെ പഠിത്തം കൂടി കഴിഞ്ഞാല് അസീന മോള് ഡിഗ്രിക്കാരിയാവും. പിന്നെ ബി എഡ് അതും കൂടെ കഴിഞ്ഞാല് ഉമ്മാന്റെ മോള് ടീച്ചറാവില്ലേ ആയിഷുമ്മാ.
ഉമ്മാന്റെ തയ്യൽ മെഷീന് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചിലപ്പോ മനസ്സെത്തുന്നിടക്ക് ശരീരം എത്തുന്നില്ല. ഉമ്മാന്റെ തലാണക്കടയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് താക്കോൽ കൂട്ടങ്ങളല്ല, തുണി മുറിക്കുന്ന കത്രികയാ. നിന്നെ മാത്രമല്ല ഉമ്മയെയും സംരക്ഷിച്ചത് ആ കത്രികയും ആരുടെ മുന്നിലും പതാതെ നിൽക്കാൻ ഈ ഉമ്മ കാണിച്ച ത്രാണിയുമാ.
ഉമ്മാന്റെ മോള് ഇതുവരെ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഇനി ചെയ്യൂല. ആൾക്കാരെ തിരിച്ചറിയാൻ ഈ ഉമ്മാന്റെ മോക്ക് കഴിയും. ഉമ്മാന്റെ അതേ ചൂടും ചോര എനക്കുള്ളത്. ഇതിപ്പോ എന്നാ എന്റെ ഐസമ്മാക്ക് പറ്റിയേ?
കൊറേ കൊല്ലത്തിന് ശേഷം നിന്റെ മാമ എന്റെ ഇക്ക ഇട വന്നിനി നിന്നെ മൻസൂറിന് കെട്ടിച്ചു കൊടുക്കണമെന്ന് പറയാൻ. നിന്റെ അമ്മായിക്കത് ഇഷ്ടമൊന്നും ആവൂല. പക്ഷെ ഓന് നിന്നെ മാത്രം മതിയെന്ന് പറഞ്ഞ പോലും.
ഉമ്മ എന്തേ പറയുന്നേ? എനക്ക് പഠിക്കണം. രണ്ടു കൊല്ലം കൂടി കഴിഞ്ഞാല് ഞാൻ ടീച്ചറാവും. എന്റെ ഉമ്മ ഒഴുകിയ കണ്ണീരിന് ഈ മോള് തരാൻ വെച്ചത് അത് മാത്രമാണ് ഉമ്മ.
നിന്റെ ബാപ്പ എന്നെ ഉപേക്ഷിച്ച് പോയത് എന്തിനാണെന്ന് പോലും എനക്കറിയില്ല. എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ ഒറ്റപ്പെട്ടു പോയവളായി ഉമ്മ. പഠിപ്പും വിവരമുള്ള കുട്ടിയാണ്. കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനിക്കാനുള്ള കഴിവും നിനക്കുണ്ട്. മൻസൂർ നിന്റെ ആഗ്രഹങ്ങൾക്കൊന്നും എതിര് നിൽക്കൂല. വാരിക്കോരി പൊന്നും പണവും കൊടുക്കാൻ ഉമ്മാന്റെ കയ്യിലൊന്നുമില്ലല്ലോ മോളെ.
ഉമ്മ മാമാനോട് ദിവസം ഉറപ്പിക്കാൻ പറഞ്ഞോളി. ഉമ്മ പറയണം എന്റെ പഠിപ്പ് മുടക്കരുത് എന്ന്.
പഠിപ്പൊന്നും മുടങ്ങൂല മോളെ. മൻസൂർ നിന്നെ പഠിപ്പിക്കാൻ ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്.
പുഞ്ചിരിക്കും എന്റെ പെണ്ണിനാണോ അഞ്ചു തിരി കൂടിയിഴച്ചൂടും പൂക്കിനോടും നിന്നെ വാരിപ്പുണർന്ന.
ഹലോ, ഇവിടെ ആരുമില്ലേ? വെച്ചെടുക്ക്.
ആരാണ്? എന്നാ വേണ്ടേ?
എന്നാ വെച്ച് വെച്ചാ പിന്നെ വിളിക്കാം. അല്ല, ആയിഷമ്മല്ലേ ഇത്?
അതെ,
നിങ്ങൾ ഒരുപാട് മെലിഞ്ഞു പോയല്ല, ഷുഗറുണ്ടാ?
ആരാന്ന് മനസ്സിലായിട്ടില്ലല്ലോ.
മോളെ കല്യാണല്ലേ?
അതെ.
ആ, ഞാൻ ഏവൺ ജ്വല്ലറിന്ന് വരുന്നു. സ്വർണം ഞങ്ങളെ ജ്വല്ലറി തന്നെ എടുക്കണം. ആ ചെറുക്കനെ പെണ്ണിനി ഫോട്ടോ തന്നാല് ചുമരി തൂക്കാൻ ഫ്ലക്സ് ഫ്രീ ആയിട്ട് അടിച്ചു തരും. അതിന് വേറെ പൈസ ഒന്നും തരണ്ട. എഴുത്തും വായന അറിയില്ല അല്ലെ? അതിനും പയ്യുണ്ട്. ചുണ്ടപ്പ് അത് നമ്മളെ മാത്രം പ്രത്യേകതയാണ് ഏവൺ ജ്വല്ലറിന്റെ.
വക്കീലിന്റെ അനുവാദപത്രം,
ആധാർ കാർഡ്, പിന്നെ വോട്ടേഴ്സ് I D പരിചയപ്പെടുത്താൻ.
ആയിഷ, ഇതെന്താ കിനാവാടാ?
വേ കദീസുമ്മയാ, എന്തോ ഓർത്ത് ഇരുന്ന് പോയി കദീസുമ്മ. ഇങ്ങനെ കുത്തിരിക്കും. ഞമ്മള് ചായന്റെ വെള്ളം എടുക്കും, ചായന്റെ വെള്ളം എടുക്കുന്നത്.
ഞമ്മൾ ഹജ്ജിന് പോയതൊന്നും ഇച്ചറിയില്ലേ?
എന്താപ്പ അങ്ങനെ ചോദിച്ചേ?
എല്ലാരും ഞമ്മളെ ഹജ്ജുമാന്ന് വിളിക്കും. അന്റെ വിളിയിലെന്തോ രേനക്കേട് പോലെ.
അങ്ങനെയൊന്നും ഇല്ലാപ്പ, പണ്ടേ വിളിക്കുന്ന പോലെ അങ്ങ് വിളിച്ചു പോയി, അത്രേ ഇല്ലു.
എന്നാ അതിനി മാണ്ട, ഹജ്ജുമാന്ന് വിളിക്കണം. ആട്ടെ, അന്റെ മോളെ നിക്കാഹ് ഉറപ്പിച്ചത് കേട്ടല്ല.
കദീശത്ത വേണ്ടതിനൊന്നും പറയണ്ട, ഹസീന അത്തരക്കാരിയല്ല. ഇക്ക ഈ കാര്യം വീട്ടിൽ വന്ന് പറഞ്ഞപ്പോ എന്റെ മോക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നും അല്ല, എന്റെ കണ്ണീരിന്റെ മുന്നിലോള് സമ്മതം മൂളിയതാ. ഓക്ക് പഠിച്ച് വലിയ ടീച്ചറാവാൻ ആഗ്രഹം. മൻസൂറോളെ പഠിപ്പിക്കാന്നും പറഞ്ഞിട്ടുണ്ട്.
പഠിപ്പിക്കും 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 പഠിപ്പിക്കും. മംഗളം കഴിഞ്ഞ പിന്നെ പഠിപ്പിക്കലല്ലേ, ഓന് വേറെ പണിയൊന്നുമില്ലല്ല. മാസം ഒന്ന് കഴിഞ്ഞ പെണ്ണിന് കറുപ്പാവും, ഓനങ്ങ് ദുബായിലേക്ക് പോവും ചെയ്യും. പിന്നെ എന്റെ അമ്മായി മൈമൂനോട് പഠിപ്പിക്കോളാം.
പഠിപ്പിക്കും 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 പഠിപ്പിക്കും.
അല്ല മൂട്ട് ആയിസ, ഞമ്മളെനിക്കൊരു പത്ത് ഉറുപ്പ്യ തരും. പറമ്പിന്റെ ആധാരങ്ങൾ തന്നാ മതി, വേറെ ഒന്നും ഇച്ചറിയണ്ട.
പത്തുറുപ്യ.
പത്ത് ലക്ഷം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് തന്നാ മതി, മുതലും കുറച്ച് പലിശ.
പൈസ വാങ്ങുന്നത് നമ്മളോട് തരാനല്ല അച്ചുമ്മ.
ഓ, മത്സരത്താത്തുണ്ടായില്ല. ഒരാവശ്യം വന്നേരം സഹായിക്കാൻ നിരീക്ഷിച്ചു.
ഈ പറമ്പിനോട് പണ്ടേ ഒരു കണ്ണുണ്ടെന്നേ ഉമ്മ പറഞ്ഞിട്ട് അറിഞ്ഞിനി. ഇങ്ങളെ വേണം എന്റെ നിക്കാഹിന് വേണ്ട.
ആ, മൻസൂർ ധർമ്മ കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ടാവും. നിന്നെ നിരക്കാത്ത കൂട്ടുകായിട്ട് നന്നാടി പടച്ചോൻ പൊറുക്കൂല കദീശാത്ത. ഞമ്മളെ തായ്മാങ്ങ ഡോളെങ്ങനെ നിക്കാൻ നടത്താൻ നമുക്കൊന്ന് കാണണല്ല. നല്ല തട്ടൊത്ത സ്ഥലം ഇത് കിട്ടിയാൽ നമ്മളെ നമുക്കൊരു വീട് വെക്കാം. പിന്നെ പലിശയും പലിശേന്റെ പലിശയും കൂട്ടുപലിശയും കൂടി ഈ പറമ്പും പുരയിടോ ആണ്ടിക്കടവത്ത് കദീസ ഹജ്ജുമ്മാക്ക് സ്വന്തം
അല്ല, ഇതാര് കതീശമ്മയാ?
തന്നെ.
നീ ആരോടാ ഈ വർത്താനം പറയുന്നേ? ആയിഷ ഇല്ലേ ഇടാ?
ആയിസ ചായന്റെ വെള്ളം കാച്ചാൻ പോയി. വല്ലാത്തൊരാർത്തി.
അല്ല, കതീശമ്മ ഹജ്ജിന് പോയി കേട്ടല്ല, എപ്പ വന്നേ? ആ, അത് കതീശമ്മ പറഞ്ഞത് നേരാണ്. ഇപ്പം പെണ്ണിനും പെണ്ണ് വീട്ടുകാർക്കും എന്തെല്ലാം പാ ഡിമാൻഡ്. പഠിപ്പും ജോലിയും വേണമെന്ന് പറഞ്ഞിട്ടല്ലേ ഇങ്ങനെ നിക്കുന്നേ. ഓരോ വീട്ടിലുണ്ട് രണ്ട് മൂന്ന് ആമ്പിള്ളേർ പെണ്ണ് കിട്ടാണ്ട് ഇങ്ങനെ നിക്കുന്നേ.
ജയേ, എന്റെ ഹസീനെ പോലെ തന്നെ എനിക്ക് നീയും അശോകനും. അശോകന്റെ കൂടെ പറപ്പാ ഹസീന. ഈ വീട്ടില് ഈ അമ്മ തന്ന ചോറാ ഈ ആയിഷ. അത് ഞമ്മള് മറന്നാലേ പടച്ചോൻ പൊറുക്കൂല. ദാ ഇത് നീ ആട്ടുണ്ടോ?
ആയിഷത്ത, കല്യാണം അടുത്തില്ലേ? എന്തായി, വീടിന്റെ പണിയൊക്കെ കഴിഞ്ഞാ?
വീട്ടിനുമില്ല പണിയൊന്നുമില്ല ടീച്ചറെ. പിന്നെ കടം വാങ്ങിയിട്ടൊന്നും ഓളെ കഴിപ്പിക്കണ്ടെന്ന് ഓൾ ഇന്നാളേ പറഞ്ഞു. കുടുംബശ്രീ രണ്ട് ലക്ഷം ലോൺ ചോദിച്ചിന്. അത് കിട്ടിയപാട് അഞ്ച് പവൻ വാങ്ങി വെച്ചു. സ്വർണത്തിനും എന്നാ വില, ദിവസം കഴിയുന്തോറും കേറിക്കൊണ്ടിരിക്കുവല്ലേ ഇന്ന്. നേരത്തെ അതുകൊണ്ട് വാങ്ങി വെച്ചു. പിന്നെ കുടുംബശ്രീ ഉണ്ടായോണ്ട് നമ്മക്കെല്ലാം വലിയ ഉപകാരാന്നേ.
ഇതെന്റെ അശോകേട്ടൻ കെട്ടിത്തന്ന താലിയാ. എല്ലാം വിറ്റപ്പോഴും ഇതിൽ തൊടാൻ തോന്നിയിട്ടില്ല. എന്നാലിപ്പോ ഇത് അഴിക്കേണ്ട സമയമായി തോന്നുന്നു. ആ താലി ഒരു ചരട് കോർത്ത് കെട്ടിയാലും മതി. മൈമുന താത്ത, ഇത് അഞ്ച് പവനാ, തൂക്കം ഒട്ടും കുറവില്ല. ഇത് ഞാൻ എന്റെ അശോകേട്ടന്റെ അനിയത്തിക്കുട്ടിക്ക് കൊടുക്കുക, ഹസീന മോക്ക്.
നിങ്ങളെല്ലാരും എന്നെ അഹങ്കാരി എന്ന് വിളിക്കരുത്. എന്റെ ഉമ്മാന്റെ കണ്ണീരിന് പകരം വെക്കാനാ ഞാൻ ഈ നിക്കാഹിന് സമ്മതം മൂളിയത്. പിന്നെ മൻസൂർ മോനെ എനിക്ക് പെരുത്ത ഇഷ്ടായിരുന്നു. എന്നാലിപ്പം ഹസീനെ കൊറ്റ ആക്കിയല്ലോ. ഞാൻ ഈ നിക്കാഹിന്ന് പിന്മാറുന്നു. എന്റെ ഉമ്മാക്ക് കൊടുക്കാൻ എന്റെ കയ്യിലൊന്നുമില്ല. എന്നാ പഠിച്ച് ജോലി നേടി എന്റെ ഉമ്മാക്കൊരു സഹായമായിട്ട് ഞാൻ മാറും. ആ ഹസീന.
ഹസീന, ഉമ്മ അവിടെ വന്നത് ഞാനോ ഉപ്പയോ അറിഞ്ഞില്ല. പൊന്നിനും പണത്തിനും വേണ്ടിയല്ല നിന്നെ ഞാൻ ഇഷ്ടപ്പെട്ടത്. ഓർമ്മ വെച്ച നാൾ മുതൽ നീ എന്റെ മനസ്സിലുണ്ട്. എനിക്ക് വേണ്ടത് നിന്നെയാ, നിന്നെ മാത്രം.
ഇവിടെ ഹസീന ഒറ്റയ്ക്കല്ല. ഹസീനയെ പോലുള്ള നിരവധി ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. തോറ്റു മടങ്ങാൻ മനസ്സില്ലാത്തവർ. അവർക്ക് തുണയായി ഉയർന്നു വരുന്നൊരു ജനതയുണ്ട്. ജാതിയുടെയും മതത്തിന്റെയും മതിൽക്കെട്ടുകൾ ഭേദിച്ച് മനുഷ്യത്വത്തിന്റെ ഉണർത്തുപാട്ടുമായി അവരൊത്തുചേരും ഈ സ്നേഹത്തുരുത്തിൽ.